ഗ്ലോബൽ സ്മാർട്ട് ഫോൺ ബ്രാൻഡായ ടെക്നോയുടെ പോവ കർവ് ഫൈവ് ജിയുടെ ഒഫീഷ്യൽ ലോഞ്ച് കോഴിക്കോട് ബാലുശ്ശേരിയിൽ മൈജി ഫ്യൂച്ചറിൽ നടന്നു. ചലച്ചിത്ര താരം മഹിമ നമ്പ്യാരാണ് ലോഞ്ചിംഗ് നിർവഹിച്ചത്.
MediaTek Dimensity seven thousand three hundred ultimate processor കരുത്തിലെത്തുന്ന smart phone മൈജിയിൽ കുറഞ്ഞ വിലയിൽ മികച്ച ഫീച്ചറുകളാണ് ലഭ്യമാകുക. എയ്റ്റ് ജി ബി വരെ റാമും എയ്റ്റ് ജി ബി വരെ വെർച്വൽ റാമും ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നു. കൂടാതെ six point seven eight inch F H D plus one forty four H Z three D curved AMOLED screen അടക്കമുള്ള ഫീച്ചറുകളും ലഭ്യമാണ്. കണക്ടിവിറ്റിക്കായി ബുദ്ധിമുട്ടേണ്ടി വരില്ല എന്നതാണ് ഈ ഫോണിന്റെ ഒരു പ്രത്യേകതയായി കമ്പനി പറയുന്നത്. കൂടാതെ സിമ്മും സിഗ്നലും ഇല്ലാതെ തന്നെ പോവ കർവ് ഫോണുകൾ തമ്മിൽ എണ്ണൂറ് മീറ്റർ വരെ കോൾ ചെയ്യാനും മെസ്സേജ് അയക്കാനും കഴിയുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. സ്പേസ് ഷിപ്പിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ഡിസൈനാണ് ഇതിന് നൽകിയിരിക്കുന്നത്. എല്ലാം എ I ആണ് ടെക്നോ പോവ കർവ് ഫൈവ് ജിയുടെ മറ്റൊരു പ്രത്യേകത.
One, here we go. Come on, ladies and gentlemen. Put your hands together. This is the grand launching ceremony of
അപ്പം ഞാൻ ഫോൺ കണ്ടു. വളരെ സ്ലീക്കായ, വളരെ എലഗൻ്റ് ആയ ഡിസൈനാണ്. ഇപ്പോൾ മൂന്ന് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഒരു ഫോർത്ത് ഷെയ്ഡും കൂടെ അടുത്ത് തന്നെ ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. ഫോണിൻ്റെ ക്യാമറ കാര്യങ്ങളും ഫെസിലിറ്റീസും ഒക്കെ ഞാൻ പേഴ്സണലി വെരിഫൈ ചെക്ക് ചെയ്തതാണ്. വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ കസ്റ്റമേഴ്സിന് ഇന്ന് തൊട്ട് ഫോൺ വാങ്ങാവുന്നതാണ്. ഇന്ന് ഇന്ന് ഫസ്റ്റ് ലോഞ്ചിങ് ഡേയിൽ തന്നെ ഏകദേശം പത്തിലധികം പ്രീ ബുക്കിംഗ് ആണ് നടന്നിരിക്കുന്നത്. അപ്പം I am very excited ഇങ്ങനൊരു ലോഞ്ചിങ് സെറമണിയുടെ ഭാഗമാവാൻ പറ്റിയതിലും.
ഡ്യുവൽ റിയർ ക്യാമറ സജ്ജീകരണമാണ് ഇതിൽ ഒരുക്കിയിരിക്കുന്നത്. നിരവധി സവിശേഷതകളുള്ള smart phone magic silver, neon cyan, Greek black, cyber orange colour ഓപ്ഷനുകളിൽ മൈജിയിൽ നിന്ന് വാങ്ങാനാകും.
നല്ലൊരു ബെസ്റ്റ് പ്രൈസിലാണ് ഈ ഫോൺ ഇവിടെ ഇവർ ഇറക്കിയിരിക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ് ആ seven point four five inch M M, അതുപോലെ തന്നെ അതിൻ്റെ ബാറ്ററി. ഏറ്റവും നല്ല ഒരു ലേറ്റസ്റ്റ് ഫോൺ എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് എടുത്തുകൊണ്ട് വേണം ഇത്തരം ഫോണുകൾ. അപ്പോൾ അതിന് മൈജിയിൽ കേരളത്തിലുടനീളം കാസർഗോഡ് മുതൽ തിരുവ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ഷോറൂമുകളും ഇതിൻ്റെ ഡെമോ ചെയ്യാൻ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ അവൈലബിൾ ആണ്.
ചലച്ചിത്രതാരം മഹിമ നമ്പ്യാർ ലോഞ്ചിംഗ് നിർവഹിച്ച ചടങ്ങിൽ ടെക്നോയുടെയും മൈജിയുടെയും ഒഫീഷ്യൽസും പങ്കെടുത്തു. വിലക്കുറവിൽ വാഷിംഗ് മെഷീൻ നൽകുന്ന വീട്ടിലൊരു വാഷിംഗ് മെഷീൻ പദ്ധതിക്കും ചടങ്ങിൽ തുടക്കം കുറിച്ചു. ജനം, കോഴിക്കോട്.